കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾ അവസാനിപ്പിക്കുക, കേരള സർക്കാരിന്റെ ജനപക്ഷ ബദൽ നയങ്ങൾ ശക്തിപ്പെടുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് Federation of State Employees and Teachers Organisation FSETOയുടെ നേതൃത്വത്തിൽ പ്രചരണ കാൽനട ജാഥ പീരുമേട് താലൂക്കിൽ നടന്നുവരികയാണ്. ഇതിന്റെ ഭാഗമായി ഏലപ്പാറയിൽ നടന്ന ഉദ്ഘാടന യോഗം CITU സംസ്ഥാന കമ്മിറ്റി അംഗം PS Rajan ജാഥ ക്യാപ്റ്റനായ M രമേശിന് പതാക കൈമാറിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
അവരെ കൊണ്ടുവരില്ലേ? അതിന് പകരം അവരെല്ലാം പിടികൂടി അവരുടെ കൈക്ക് ചങ്ങലയിട്ട്, കാലിന് ചങ്ങലയിട്ട്, വിമാനത്തിൽ തള്ളിക്കയറ്റി അവരെ കൊണ്ടുവന്ന് ചണ്ഡീഗഡിൽ എയർപോർട്ടിൽ ഇറക്കിയിട്ട് പോയി. എന്തൊരു അപമാനകരമായ നടപടി! നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും ട്രംപും അളിയന്മാരാണ്. അളിയൻ അളിയൻ ബന്ധമാണ്. എന്നാ അളിയ, ഇങ്ങനെ ചെയ്യരുത് അളിയ, ഞങ്ങൾ അവരെ വിമാനം അയച്ച് കൊണ്ടുപോകുന്നാളാം അളിയ, അവരുടെ കൈക്ക് വിലങ്ങ് വെക്കരുത് അളിയ, ഇനി കൈക്ക് വെക്കണേ വെക്ക്, കാലേ വിലങ്ങ് വെക്കരുത് അളിയ എന്ന് പറയണ്ടേ? പറഞ്ഞോ? പറഞ്ഞില്ല. റഷ്യ എണ്ണ മേടിച്ച 50% ചുങ്കം ചുമത്തും, മര്യാദയ്ക്ക് എണ്ണ മേടിക്കുന്നത് നിർത്തിക്കോ എന്ന് ട്രംപ് പറഞ്ഞപ്പോ നിർത്തി.
സ്വാഗത സംഘം ചെയർമാൻ C യേശുദാസിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ CITU ജില്ലാ കമ്മിറ്റി അംഗം ആന്റപ്പൻ ജേക്കബ്, ജാഥ vice captain Johnson, manager Joby John, Anilkumar, Bindu PR, Madaswamy, Smitha തുടങ്ങിയവർ സംസാരിച്ചു. യോഗത്തിന് FSETO മേഖലാ സെക്രട്ടറി രാജീവ് ജോൺ സ്വാഗതവും സ്വാഗത സംഘം കൺവീനർ ജയൻ P നന്ദിയും അറിയിച്ചു.